നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. കേരളത്തിന്റെ പുതിയ ഡി ജി പി അതാരെന്നറിഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടിയിരിക്കുന്നത് സി പി എമ്മുകാർക്കാണ്, പ്രത്യേകിച്ച് താഴെത്തട്ടിലുള്ള സാധാരണ സഖാക്കൾക്കാണ്. പുഷ്പനെ അറിയാമോ എന്നുള്ള ഗാനം ഏറ്റുപാടുന്ന ഓരോരുത്തരുടെയും നെഞ്ചിൽ ഒരു ഇടുത്തിയായി തന്നെയാണ് പുതിയ ഡി ജി പി കടന്നു വന്നിരിക്കുന്നത്. കാരണം അവരുടെ പ്രിയപ്പെട്ട സഖാവിനെ വെടിവെച്ച് വീഴ്ത്തിയ, അന്ന് ആ വെടിവെപ്പിന് ഉത്തരവിട്ട അന്നത്തെ I P S ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഇന്ന് കേരളത്തിന്റെ പോലീസ് മേധാവിയായി മാറുന്നത്. ഇതിന് പിന്നാലെ പല വിവാദങ്ങളും പല അസ്വസ്ഥതകളും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയും സൈബറിടത്തും ഒക്കെ തന്നെ പ്രകടിപ്പിക്കുകയാണ് ഓരോരുത്തരും. അങ്ങനെ ഡോക്ടറാകാൻ ആഗ്രഹിച്ച ravada chandrasekaran അച്ഛന്റെ ആഗ്രഹപ്രകാരം സിവിൽ സർവീസിലേക്ക് എത്തി. കർഷകനായ ആ അച്ഛന്റെ സ്വപ്നം നിറവേറ്റി. പിന്നീടുണ്ടായ ദിവസങ്ങൾ കൂത്തുപറമ്പ് വെടിവെപ്പിനെ തുടർന്നുള്ള സസ്പെൻഷൻ എന്ന കൈപ്പേറിയ തുടക്കമടക്കം അതിജീവിച്ച് ഏറ്റവും ഒടുവിൽ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസിയിലെ പതിനഞ്ച് വർഷത്തെ അനുഭവ സമ്പത്തുമായി ravada chandrasekaran കേരള സംസ്ഥാന പോലീസ് മേധാവി എന്ന കസേരയിലേക്ക് കടന്നു വരികയാണ്. പ്രത്യേക മന്ത്രിസഭാ യോഗമാണ് പോലീസ് മേധാവി ആരെന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തതും അദ്ദേഹത്തെ തിരഞ്ഞെടുത്തതും. നിലവിലെ ഡി ജി പി ആയ ഷെയ്ഖ് ദർവേഷ് സാഹിബ് വിരമിച്ച ഒഴിവിലേക്കാണ് Ravada Chandrasekhar I P S എത്തിച്ചേരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് I P S batch Kerala cadre ഉദ്യോഗസ്ഥനാണ് ravada chandrasekaran. ദീർഘകാലമായി അദ്ദേഹം കേന്ദ്ര ഡെപ്യൂട്ടേഷനിലാണ്. കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ സുരക്ഷാ ചുമതലയുള്ള ക്യാബിനറ്റ് സെക്രട്ടറിയായി നിലവിൽ അദ്ദേഹം സേവനമനുഷ്ഠിക്കുകയായിരുന്നു. ഒരു വർഷം കൂടിയാണ് അദ്ദേഹത്തിന് സർവീസ് കാലാവധി ഉള്ളത്. ഈ കാലാവധിക്കുള്ളിൽ സംസ്ഥാന പോലീസ് മേധാവിയാകാനുള്ള താല്പര്യം അദ്ദേഹം മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടു തന്നെ അറിയിച്ചിരുന്നു. ആ അറിയിപ്പ്, ആ താല്പര്യം ഇരു കൈയും നീട്ടി മുഖ്യമന്ത്രി pinarayi വിജയൻ സ്വീകരിക്കുകയും ചെയ്തു. നയതന്ത്രജ്ഞതയും കൃത്യതയും മുഖമുദ്രയാക്കിയ ഉദ്യോഗസ്ഥനാണ് ravada chandrasekaran. അദ്ദേഹം കേരള പോലീസിനെ നയിക്കാൻ എത്തുമ്പോൾ വലിയ പ്രതീക്ഷകൾ തന്നെയാണ് മുന്നിലുള്ളത്. നിതിൻ അഗർവാൾ ആയിരുന്നു ഡി ജി പി തിരഞ്ഞെടുപ്പ് പട്ടികയിൽ ഒന്നാം സ്ഥാനക്കാരനായി നിന്നത്. രണ്ടാം സ്ഥാനത്തായിരുന്നു ravada chandrasekaran. കൂത്തുപറമ്പ് വെടിവെപ്പിന് നിർദ്ദേശം നൽകിയത് രാഷ്ട്രീയമായ ഒരു പ്രശ്നമായി മാറുമെന്ന തരത്തിലുള്ള ചർച്ചകൾ നേരത്തെ ഉയർന്നു കേട്ടിരുന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും pinarayi വിജയൻ റവാഡയെ തിരഞ്ഞെടുക്കില്ല എന്നുള്ള ഒരു കരക്കമ്പി പറഞ്ഞിരുന്നു. പക്ഷെ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ മെറിറ്റ് അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുത്തത്. ആന്ധ്രാപ്രദേശ് വെസ്റ്റ് ഗോദാവരി സ്വദേശിയാണ് ravada chandrasekaran. റവാഡ എന്ന കർഷക കുടുംബത്തിൽ നിന്നും പോലീസ് മേധാവി കസേരയിലേക്ക് എത്തിയ അദ്ദേഹം കൈപ്പേറിയ ഒട്ടനവധി കടമ്പകൾ കടന്നു തന്നെയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. തലശ്ശേരി എ എസ് പി ആയിട്ടാണ് അദ്ദേഹത്തിന്റെ സർവീസ് ആരംഭിച്ചത്. സി പി എമ്മിന്റെ ചരിത്രത്തിൽ തന്നെ ഇന്ന് വരെ മായാത്ത മുറിവായിട്ടുള്ള കൂത്തുപറമ്പ് വെടിവെപ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തി അഞ്ചാം തീയതി അന്നതിന് ഉത്തരവിട്ടത് കണ്ണൂർ എസ് പി ആയിരുന്ന ravada chandrasekaran ആയിരുന്നു. ഹൈദരാബാദിൽ നിന്നും സ്ഥലമാറ്റം കിട്ടി കേരളത്തെത്തിയതിന്റെ തൊട്ടടുത്ത ദിവസമായിരുന്നു ഈ സംഭവം ഉണ്ടായത്.
പോലീസ് വെടിവെപ്പിൽ അന്ന് അഞ്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൊല്ലപ്പെട്ടു. പുഷ്പൻ ഉൾപ്പെടെ ആറു പേർക്ക് ഗുരുതരമായി പരിക്ക് സംഭവിച്ചു. തലശ്ശേരി എസ് പി ആയി സർവീസ് തുടങ്ങിയ അദ്ദേഹത്തിന് കൂത്തുപറമ്പ് വെടിവെപ്പിനെ തുടർന്ന് സസ്പെൻഷൻ ഏറ്റുവാങ്ങേണ്ടി വന്നു. എന്നിരുന്നാൽ പോലും ആത്മവിശ്വാസം തെല്ലും കൈവിട്ടില്ല. സർവീസിലേക്ക് പിന്നീട് തിരിച്ചെത്തി. എന്നാൽ അന്നുണ്ടായ സംഭവത്തിൽ സി പി എമ്മിനുണ്ടായ ആഘാതം എന്ന് പറയുന്നത് വളരെ വലുതായിരുന്നു. പിൻകഴുത്തിൽ വെടിയേറ്റ് സുഷുമ്ന നാഡി തകർന്ന് കഴുത്തിന് താഴേക്ക് ചലനമറ്റ പുഷ്പൻ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിലായിരുന്നു മരണപ്പെട്ടത് പോലും. ജീവിച്ചിരിക്കുന്ന സി പി എമ്മിന്റെ രക്തസാക്ഷിയായി പുഷ്പൻ അങ്ങനെ അറിയപ്പെട്ടു. കൊലക്കുറ്റം ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയെങ്കിലും ഔദ്യോഗിക കൃത്യനിർവഹണം നടത്തുകയായിരുന്ന പോലീസുകാർക്ക് കൊലപാതകം നടത്താനുള്ള വ്യക്തി വൈരാഗ്യമില്ലായിരുന്നു എന്നുള്ളത് ഹൈക്കോടതി നിരീക്ഷിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള പ്രതികളെ കുറ്റവിമുക്തരാക്കിയത്. പ്രതികൾ വെടിവെക്കാൻ ഉത്തരവിട്ടെന്ന പരാതിക്ക് തെളിവില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. കൂത്തുപറമ്പ് വെടിവെപ്പിന് ഉത്തരവിട്ട അതേ ചന്ദ്രശേഖർ തന്നെ സംസ്ഥാന പോലീസ് മേധാവിയാക്കുന്നതിൽ സി പി എമ്മിനുള്ളിൽ എതിർപ്പുണ്ടാകുമെന്ന അഭ്യൂഹം അലയടിച്ചിരുന്നു. പക്ഷെ അതുണ്ടായില്ല. കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ റവാഡ ചന്ദ്രശേഖറുമായി ഏറ്റവും അടുത്ത ബന്ധമായിരുന്നു കാത്തു സൂക്ഷിച്ചിരുന്നത്. കൂത്തുപറമ്പ് വെടിവെപ്പിന് നിർദ്ദേശം നൽകിയതിന് പിന്നാലെ സസ്പെൻഷൻ, പിന്നീട് കെ എ പി കമാൻഡറായിട്ടാണ് മടങ്ങിയെത്തിയത്. തുടർന്ന് Wayanad, Malappuram, Ernakulam rural, Palakkad S P ആയുമൊക്കെ അദ്ദേഹം പ്രവർത്തിച്ചു. Thrissur, Kochi range D I G ആയും സേവനമനുഷ്ഠിച്ചു. അതിനുശേഷം തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറായും പല ജില്ലകളിലെ എസ് പി ആയും അദ്ദേഹം പിന്നാലെ സേവനമനുഷ്ഠിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ ഡെപ്യൂട്ടേഷനിൽ സേവനമനുഷ്ഠിച്ച ശേഷം മടങ്ങിയെത്തിയ അദ്ദേഹം ഒട്ടും തന്നെ വൈകാതെ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക് പോയി. നക്സൽ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ സുപ്രധാന രഹസ്യാന്വേഷണ ചുമതലകൾ വഹിച്ച് ഐ ബിയുടെ സ്പെഷ്യൽ ഡയറക്ടർ പദവിയിൽ വരെ എത്തി. അങ്ങനെ ഈ പതിനഞ്ച് വർഷക്കാലത്തെ ദീർഘമായ കേന്ദ്ര സർവീസിന് ശേഷം അദ്ദേഹം കേരള കേഡറിലേക്ക്, പ്രത്യേകിച്ചും കേരള പോലീസിന്റെ അമരത്തേക്ക് മടങ്ങി വരുന്നു. മികച്ച സേവനത്തിന് രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവാ മെഡലും സുസ്ഥിര സേവാ മെഡലും ഒക്കെ തന്നെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനിടയിലും വിവാദങ്ങൾ ഒരു കോണിൽ നിന്നും ഉയർന്ന് ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ സംസ്ഥാന പോലീസ് മേധാവിയായി റവാഡ ചന്ദ്രശേഖറെ തിരഞ്ഞെടുത്തതുമായി ബന്ധപ്പെട്ട് വിമർശനം ഉയർന്നു കേൾക്കുന്നുണ്ട്. മൂന്നംഗ പട്ടികയിൽ ഭേദം റവാഡയാണെന്ന് മുഖ്യമന്ത്രി pinarayi വിജയൻ പറഞ്ഞു എന്ന വിവരം പുറത്തു വരുന്നു. മൂന്ന് പേരുടെയും സർവീസ് ചരിത്രം ക്യാബിനറ്റിൽ പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. ഒരു മന്ത്രിയുടെ ജീവൻ അപകടത്തിലായപ്പോഴാണ് അന്ന് വെടിവെപ്പുണ്ടായതെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൊച്ചിയിൽ വെച്ച് പ്രതികരിച്ചത്. നിയമം അതിന്റെ നടപടിക്ക് പോകുമെന്നുമാണ് സതീശൻ പറഞ്ഞത്. റവാഡയ്ക്കെതിരെ ആദ്യം വിമർശനം ഉന്നയിച്ചത് സി പി എം നേതാവ് പി ജയരാജനായിരുന്നു. സംസ്ഥാന പോലീസ് മേധാവിയായി റവാഡ ചന്ദ്രശേഖറെ നിയമിച്ചതിൽ പരോക്ഷമായ അസംതൃപ്തി തന്നെയാണ്, അതൃപ്തി തന്നെയാണ് അദ്ദേഹം പരസ്യമാക്കിയത്. കൂത്തുപറമ്പ് വെടിവെപ്പ് നടത്തിയവരിൽ ഒരാളാണ് റവാഡ. മെറിറ്റ് കണക്കിലെടുത്തായിരിക്കാം നിയമനം. ഇക്കാര്യം വിശദീകരിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണെന്നും യു പി എസ് സി ചുരുക്കപ്പട്ടികയിൽ ഉണ്ടായിരുന്ന നിതിൻ അഗർവാൾ സി പി എമ്മുകാരെ തല്ലിച്ചതച്ചയാളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ സംസ്ഥാന പോലീസ് മേധാവിയായി റവാഡ ചന്ദ്രശേഖറെ സർക്കാർ നിയമിച്ചത് മെറിറ്റിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ള കാര്യത്തിൽ ഏറ്റവും ഒടുവിൽ പറഞ്ഞ് ഒതുക്കേണ്ടി വന്നിരിക്കുന്നു മുതിർന്ന സി പി എം നേതാവായ പി ജയരാജന്.
പട്ടികയിൽ ഉൾപ്പെട്ട ഒരാളെ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ മാത്രം നിയമിച്ചു. ആ നിയമനത്തെ വിവാദമാക്കേണ്ടതില്ല എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. കൂത്തുപറമ്പ് വെടിവെപ്പിന് നിർദ്ദേശം നൽകിയ പോലീസ് സംഘത്തിലെ ഉദ്യോഗസ്ഥനായ റവാഡയെ പോലീസ് തലപ്പത്തേക്ക് കൊണ്ടുവരുന്നത് രാഷ്ട്രീയമായ പ്രശ്നമാകുമോ എന്ന തരത്തിൽ ചർച്ചകൾ നിലനിന്നു. പക്ഷേ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഈ സാഹചര്യത്തിലാണ് താൻ പ്രതികരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയായിരുന്നു. അന്ന് കൂത്തുപറമ്പിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരുടെ സംഘത്തിൽ ഒരാളാണ് ravada chandrasekaran. സർക്കാർ തങ്ങളുടെ മുന്നിലുള്ള പട്ടികയെ അടിസ്ഥാനമാക്കി തീരുമാനമെടുത്തു. തീരുമാനത്തിൽ സർക്കാർ വിശദീകരണം നൽകേണ്ടതാണ്. കൂത്തുപറമ്പ് വെടിവെപ്പിന് മുമ്പ് നടന്ന സമരത്തിൽ പങ്കെടുത്ത എം സുകുമാരനെ കസ്റ്റഡിയിലിരിക്കെ ഭീകരമായി തല്ലി ചതച്ച കേസിൽ പ്രതിയായിരുന്നു പട്ടികയിൽ ഒന്നാമതുള്ള നിതിൻ അഗർവാൾ. എം സുകുമാരൻ നൽകിയ പരാതിയിൽ നിതിൻ അഗർവാളിനെതിരെ കേസ് പോലും എടുത്തിരുന്നു. യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് വർഷങ്ങൾക്കിപ്പുറം റവാഡയെ നിയമിച്ചതെന്നാണ് പി ജയരാജന്റെ പ്രതികരണം. സർക്കാരിന്റെ രാഷ്ട്രീയത്തിന് അതീതമായ ഇത്തരം തീരുമാനങ്ങളെ സംബന്ധിച്ച് വിവാദമുണ്ടാക്കുക എന്നത് വലതുപക്ഷ മാധ്യമങ്ങളുടെ രീതിയാണ്. കാര്യങ്ങളാണ്, നയപരമായ കാര്യങ്ങളാണ് പാർട്ടി തീരുമാനിക്കുന്നത്. മറ്റു കാര്യങ്ങൾ മുഖ്യമന്ത്രിയും മന്ത്രിസഭയുമാണ് തീരുമാനിക്കേണ്ടത്. മെറിറ്റ് പരിശോധിക്കാൻ താൻ അധികാരത്തിന്റെ ഭാഗമായിട്ടുള്ള ആളല്ലെന്നാണ് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ പി ജയരാജന്റെ മറുപടി. അന്ന് ആക്ഷേപങ്ങളും വിമർശനങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഡി ജി പി ആയി പരിഗണിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സർക്കാർ വക്താക്കളാണ് വിശദീകരിക്കേണ്ടത്. അതിൽ താനൊന്നും പറയുന്നില്ല എന്നും ജയരാജൻ തന്നെ കൂട്ടിച്ചേർത്തു. News desk Malayalivartha Inside.